വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
പെൻഷനുമായി ബന്ധപ്പെട്ട കെ സി വേണുഗോപാൽ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചതായി പി കെ കുഞ്ഞാലിക്കുട്ടി. പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ട് സർക്കാർ സമയത്ത് തീരുമാനമെടുക്കാത്തത് ആശയക്കുഴപ്പം സൃഷ്ടിച്ചതായും വർഗീയ വിഷയമായി ആരും ഉന്നയിച്ചിട്ടില്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
പെൻഷൻ കേരളത്തിൽ വലിയ വിഷയം തന്നെയാണ്. കാരണം ഇപ്പോൾ കൊടുക്കുന്ന പെൻഷൻ പോരാ, അതുപോലെ തന്നെ പെൻഷൻ ഇപ്പോൾ കൊടുക്കുന്ന രീതി മാറ്റി സമയത്തിന് കൊടുക്കണം. ഒരുപാട് കാലം കുടിശ്ശിക വരുത്തിയിട്ട് ആ കുടിശ്ശികയിൽ നിന്ന് ഒരല്പം എലക്ഷൻ വരുമ്പോൾ കൊടുക്കുക എന്ന രീതിയാണ്. അതിനെയാണ് കെ സി വേണുഗോപാൽ വിമർശിച്ചത്, അല്ലാതെ പെൻഷനെ അല്ല. അവർക്ക് ഒരു ആത്മവിശ്വാസം നിലമ്പൂരിൽ തോന്നാത്തത് കൊണ്ട് വീണ് കിട്ടിയ വല്ല വിഷയം ഉപയോഗിക്കുകയാണ്. അങ്ങനെയാണ് ഈ പെൻഷൻ കൊണ്ട് നടക്കുന്നത്. പെൻഷനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമേ ഉള്ളൂ, ഇടതുപക്ഷത്തിൻ്റെ പെൻഷൻ സംബന്ധിച്ചുള്ള മുഖം ഇപ്പോൾ അത് സമയത്തിന് കൊടുക്കാത്ത ഗവൺമെൻറ് എന്നുള്ളതാണ്. സമയത്തിന് പെൻഷൻ കൊടുക്കുകയും എന്നിട്ട് പെൻഷൻ്റെ കാര്യം പറയുകയും ചെയ്താൽ തരക്കേടില്ല. സമയത്തിന് കൊടുക്കാതെ ഒന്നിച്ച് വല്ല തെരഞ്ഞെടുപ്പോ ഉപതെരഞ്ഞെടുപ്പോ വരുമ്പോൾ കൊടുക്കുക, എന്നിട്ട് പിന്നെ കൊടുക്കാതിരിക്കുക, ഈ സമീപനമാണ് വിമർശിക്കപ്പെട്ടത്. അത് മാറി മാറി പെൻഷനൊക്കെ എല്ലാവരും അവകാശമാണ്. ശമ്പളം പെൻഷനൊക്കെ സമയത്തിന് കൊടുക്കണം. ഇപ്പോൾ പെൻഷൻ പോയിട്ട് ശമ്പളം പോലും സമയത്തിന് കൊടുക്കുന്ന കാര്യത്തിൽ ഓരോ പ്രാവശ്യവും സംശയം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് പെൻഷൻ നേരെ ചൊവ്വേ കൊടുക്കാതെ ആ കൊടുക്കാത്തതിലുള്ള വിമർശനം മറച്ചു വെക്കാൻ വേണ്ടി കെ സി വേണുഗോപാലിൻ്റെ പിന്നെ പ്രസംഗം ഒരായുധമാക്കാൻ പറ്റുമോ നോക്കണം. അതൊന്നും നിലമ്പൂരിൽ ഏസാൻ പോകുന്നില്ല. നിലമ്പൂരിലെ ട്രെൻഡ് ഇടതുപക്ഷം വിചാരിച്ചതല്ല, മറിച്ചാണ്. അതാണിപ്പോൾ അവരെ അലോസരപ്പെടുത്തുന്നത്.
ഈ പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ടുള്ള സർക്കാരിൻ്റെ ഒരു നിലപാട് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി. ലീഗ് ഇന്നലെ ശക്തമായ പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. രാത്രിയോടുകൂടി ഈ സ്കൂളുകൾക്കൊക്കെ അവധി നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടോ?
അല്ല, പെരുന്നാൾ അവധിയുമായി കൺഫ്യൂഷൻ പറ്റിയത് ഗവൺമെൻറ്റിനാണ്. സമയത്തിന് തീരുമാനം എടുക്കാത്തതാണ് അതിലുള്ള ഏറ്റവും വലിയ കൺഫ്യൂഷൻ. സമയത്തിന് തീരുമാനം എടുക്കുകയും രണ്ട് ദിവസം ഹോളിഡേ ആക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷേ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ കാര്യം നേരത്തെ പറയുമെങ്കിലും ചെയ്യാമായിരുന്നു. എന്ന ആളുകൾക്ക് ഇത്ര ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. അതാണ് അതിൻ്റെ ഇപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിപ്പോയത് ഗവൺമെൻറ് ഈ അനിശ്ചിതത്വത്തിൽ കാര്യങ്ങളിട്ടു എന്നുള്ളതാണ്. ആളുകൾക്ക് പോകും വരുമൊക്കെ ചെയ്യണ്ടേ, യാത്ര പ്ലാൻ ചെയ്യണ്ടേ, അതിനൊക്കെ ബുദ്ധിമുട്ടായി ഇത്തവണ. അതാണ് ഉണ്ടായത്. പെരുന്നാൾ കൊണ്ട് അങ്ങ് കുഴപ്പമാക്കി, അതാണ് പറ്റിയത്.
ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നത് ഈ പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ടൊരു വർഗീയ വിഷം കലർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു പ്രയോഗം അദ്ദേഹം നടത്തിയത്.
ഞങ്ങൾ പിന്നെ പെരുന്നാൾ അവധി കൊടുക്കണമെന്നല്ലാതെ വേറൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, അത് സമയത്തിന് ഒരു സർക്കാരിനെ ഓർമ്മിപ്പിക്കുക എന്നുള്ളത് നാട്ടിലെല്ലാവരുടെയും, ഇതിപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ മാത്രമല്ല, അത് നാട്ടിലെല്ലാവരുടെയും കടമയല്ലേ. സമയത്തിന് തീരുമാനം വരാതിരിക്കുമ്പോൾ പെരുന്നാൾ അവധിയുടെ കാര്യമുണ്ട് കേട്ടോ, മറക്കണ്ട എന്നേ എല്ലാവരും പറഞ്ഞുള്ളൂ. അല്ലാതെ അത് വർഗീയമൊന്നും ആയിട്ടില്ല.